Welcome to Kushka Talks.
First of all, wishing you all a very very happy new year. കാരണം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിയിരിക്കുകയാണ്. സോ എല്ലാവരും ന്യൂ ഇയർ ഈവ് അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വിഷ്ണു, എന്തായിരുന്നു ന്യൂ ഇയർ ഈവിന്റെ പരിപാടി?
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൗസ് പാർട്ടി ആയിരുന്നു. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് റൂമിലിരുന്ന് ചില്ല് ചെയ്ത്, പിന്നെ പുറത്തേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ.
ചില്ല് ചെയ്ത്. അതെ, ഇപ്പം റോട്ടിലും കാര്യങ്ങളിലൊക്കെ ഫുള്ള് ക്രൗഡഡ് ആയിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഇക്കൊല്ലം ബാംഗ്ലൂരിലില്ലവർ ഔട്ട് സ്റ്റേഷൻ പോവാണ്ട് ബാംഗ്ലൂരിൽ തന്നെ മാക്സിമം ന്യൂ ഇയർ ആഘോഷിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ കണ്ടത് വെച്ചിട്ട്, അല്ലേ?
ഉം. കാരണം ഗോവയൊക്കെ ഡൗൺ ആയിരുന്നു വളരെ. അപ്പം ഒരുവിധം ആളുകൾ ബാംഗ്ലൂർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അതെ, ഗോവ കാണുമായിരുന്നു.
പിന്നെ ഇന്ത്യക്ക് പുറത്തേക്ക് ഒരുപാട് പേര് പോയിട്ടുണ്ട്.
അതെ,
പിന്നെ കേരളത്തിന്റെ പല ഭാഗത്തും ഇത്തവണ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള ന്യൂ ഇയർ ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു, കൊച്ചിയിലൊക്കെ ആയിട്ട്.
ന്യൂ ഇയർ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെ, പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ മെയിൻ ബാംഗ്ലൂരിലെ മെയിൻ രണ്ട് സ്പോട്ട് എന്ന് പറയുന്നത് ഒന്ന് brigade road, church street, പിന്നെ അതേപോലെ തന്നെ കോറമംഗലം.
New year
ഇവിടെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാവുന്ന പോലെ തന്നെ അതൊരു പുതിയൊരു അതൊരു എന്താ പറയണ്ടേ, ആ ഒരു പുതിയ
ഫുൾ ക്രൗഡ് അവിടെയാണ് ഉണ്ടായിരുന്നത്.
ഇത്തവണ മടിവാളയിലും നല്ലൊരു ക്രൗഡ് ഉണ്ടായിരുന്നു ന്യൂ ഇയറിന്റെ, ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിരുന്നു.
ന്യൂസ് അല്ല, ഫുൾ ക്രൗഡ്. ആ അതെ, നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഈ പറയുന്ന പോലെ തന്നെ. പക്ഷെ നല്ല തിക്കും തിരക്കും. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ പോലീസുകാരുടെ പോലീസുകാരുടെ ലാത്തി ചാർജ് കാര്യങ്ങളൊക്കെ.
അതെ,
പക്ഷെ ഇതിൽ മെയിൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ കാണുന്ന കണ്ണല്ല, ക്യാമറയുടെ കണ്ണുകളാണ്, അല്ലേ?
മീഡിയക്കാരോട് ആത്മാർത്ഥത.
അതെ.
വീഡിയോക്കാരുടെ ആത്മാർത്ഥയല്ല, അവര് വല്ലാണ്ട് നുഴഞ്ഞു കയറുന്നുണ്ട്.
ഉം.
കാരണം ഇപ്പം നമ്മൾ കാണുന്ന വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ പബ്ബിൽ നിന്ന് ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ രണ്ടുപേര് തോളിൽ കയറ്റി നടക്കുന്നു.
ഉം ഉം
ഇപ്പം പബ്ബിൽ പോകുന്ന നമുക്കറിയാം, ഒബ്വിയസ്ലി നമ്മളത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ന്യൂ ഇയർ വെള്ളം അടിക്കുന്ന ആൾക്കാരുണ്ടാവും, ഡാൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
ഉം
അവരത് ഇറങ്ങി വരുന്ന സ്പോട്ട് മുതൽ അവർ ക്യാപ്ചർ ചെയ്ത് തുടങ്ങുക, എന്നിട്ട് അവരുടെ പിന്നാലെ ക്യാമറയും കൊണ്ട് പോവുക.
അതെ,
അതെ,
അത് ശരിക്കും ഒരു നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ സി കള്ള് കുടിക്കുക എന്നുള്ളത് ഒരാളുടെ സ്വാതന്ത്ര്യമാണ്. സോ അത് അതും മെയിനായിട്ട് അവർക്ക് പറ്റുന്നത്ര അവരുടെ കപ്പാസിറ്റി അത്ര കുടിക്കുക, അത് ഒബ്വിയസ്ലി തെറ്റ് തന്നെയാണ്.
ഉം. അതെ
പക്ഷെ അത് നമ്മൾ പബ്ലിസൈസ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ
അത് ഈ പറയുന്ന പോലെ നമ്മൾ ഇപ്പം ഈ പറയുന്ന പോലെ ബോധ അബോധാവസ്ഥയിലാണ് അവർ ചെയ്ത് കൂട്ടുന്ന പല കാര്യങ്ങളും അബോധാവസ്ഥയിലാണ്.
ഉം.
അത് നമ്മളെടുത്തൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ട് മറ്റുള്ള ആൾക്കാരും കൂടി ഇതാക്കി അതിൻ്റെ ഒരു ആവശ്യമില്ല.
അതെ. അല്ല, അവർ പബ്ലിക്കലി എന്തെങ്കിലും ഡെസ്ട്രോയ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഓക്കെ.
ആ
ഇത് ആളുകൾ ചുമ്മാ ഒന്ന് നടന്നു പോകുന്ന അടക്കം അവരെ എടുത്തിട്ട് സൂം ചെയ്യുക, പിന്നെ വല്ലാത്ത എഡിറ്റിംഗ് ഒക്കെ കാണിച്ചിട്ട് ആളുകൾ കാണുന്ന രീതിയിൽ.
അതെ അതെ
കാരണം ഇപ്പോൾ കേരളത്തിലത്തെ അവസ്ഥ അറിയാം, ആളുകൾ അത് എത്തുന്ന വേറെ രീതിയിലാണ് അവിടേക്ക്.
അതെ ആ
അത് എഫക്ട് ചെയ്യാന്ന് പറയുന്നത് നമ്മൾക്കുമാണ്.
അതെ.
ലൈക്ക് ബാംഗ്ലൂർ വന്നാൽ ഇങ്ങനെയാന്നുള്ള രീതിയിൽ.
ബാംഗ്ലൂർ. അതെ, അപ്പൊ ആ ഒരു സംഭവം കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഈ മാതാപിതാക്കളും കാര്യങ്ങളൊക്കെ വിചാരിക്കാന്ന് വെച്ചാൽ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ ആ ഒരു ഇതാണ്, ലൈക്ക് എന്താണ് കള്ളു കുടിക്കുക, കുത്തിമറിയുക, ആ ഒരു സംഭവമാണ് അവരുടെ മൈൻഡിൽ.
ഉം.
സോ അവരുടെയിലേക്കാണ് ഈ പറയുന്ന പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നത്. എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി മാത്രമായിട്ട് കുറെ പേരെ നിയമിച്ച്, അല്ലെങ്കിൽ അത്രയും ക്യാമറാസും കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി മാത്രം ആ ഒരു ദിവസത്തേക്ക് മാത്രം.
അല്ല, ഇവിടെ ഉള്ള ഈ മഞ്ഞപ്പത്രങ്ങളെ കൂടാണ്ട് കേരളത്തിൽ നിന്ന് ആളുകൾ കുറ്റിയും പറിച്ച് ഇവിടെ വന്നിട്ട് അവർക്കൊരു ഹോട്ട് ന്യൂസ് അതാണ്.
ഉം ഉം ഉം
അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യുവാക്കളുടെ അതിര് കടന്നുള്ള ന്യൂ ഇയർ ആഘോഷം.
അതെ അതെ
എന്താണ് അതിര് കടക്കുന്നതെന്ന് അവർ ഈ ക്ലിപ്പ് ആയിട്ട് ഇട്ടിട്ട് അവരങ്ങ് പറയും അതിര് കടക്കുന്നതെന്ന്.
അതെ
അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ.
അതിപ്പം ബാംഗ്ലൂർ മാത്രമല്ല, ഏത് സിറ്റി പോയി കഴിഞ്ഞാലും അതിൻ്റെതായിട്ടുള്ള ഈ പറയുന്ന പോലെ സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പൊ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സിറ്റി ആയതുകൊണ്ട് ഈ പറയുന്ന ബാംഗ്ലൂരിലെ കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ചർച്ച ചെയ്യുന്നു.
ഉം. അതെ.
അതേപോലെ എല്ലായിടത്തും ഉണ്ട് ഈ സിറ്റീസിലും കാര്യങ്ങളൊക്കെ, എല്ലാ സിറ്റീസിലും അതേപോലെ തന്നെ ഉണ്ട്. അപ്പം ബാംഗ്ലൂരിനെ പറ്റി ഇതാണ് ബാംഗ്ലൂരിന്റെ ന്യൂ ഇയർ വിശേഷങ്ങൾ. ഇപ്പോൾ ബാംഗ്ലൂരിനെ പറ്റി പറയുകയാണെങ്കിൽ ബാംഗ്ലൂരിന് ഒരുപാട് പേരുണ്ട്.
Garden city.
അതെ, ഞാനൊക്കെ ജനിച്ച, അതായത് നമ്മളൊക്കെ ജനിച്ച് വളർന്ന ടൈമിൽ അതിനുള്ള ആകെ ഒരു പേരെന്ന് പറയുന്നത് ഗാർഡൻ സിറ്റി ആയിരുന്നു.
ഗാർഡൻ സിറ്റി ആയിരുന്നു. ഉം.
പിന്നെ അതുപോലെ തന്നെ പെൻഷൻ പാരഡൈസ് ഉണ്ട്, I T capital. ഇപ്പം കറന്റ്ലി ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് സിലിക്കൺ വാലി അല്ലെങ്കിൽ Startup ക്യാപിറ്റൽ, സിലിക്കൺ Valley.
ബാംഗ്ലൂർ ഇപ്പോൾ അറിയപ്പെടുന്നത് സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നുള്ള രീതിയിലാണ്.
അങ്ങനെ വിളിക്കാൻ കാരണം എന്താ?
അത് ഇവിടുത്തെ I T companies, പിന്നെ ഇവിടുത്തെ സ്റ്റാർട്ടപ്സ്, പിന്നെ ഇവിടെ സ്റ്റാർട്ടപ്സിന് വളരാനുള്ളൊരു നല്ലൊരു മണ്ണാണിത്.
അതെ.
അത്ര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ.
സപ്പോർട്ടീവാണ്.
അതെ.
സോ ഇപ്പം സ്റ്റാർട്ടപ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ബാംഗ്ലൂർ എന്ന് പറയുന്നത് അഗെയിൻ ഒരു സ്റ്റാർട്ടപ്പ് ക്യാപിറ്റലായി. അതിൽ നിന്ന് ഒരുപാട് ഇപ്പം ബാംഗ്ലൂരിന്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് മാത്രം തുടങ്ങി ഇന്റർനാഷണൽ ലെവലിൽ റെക്കഗ്നൈസ്ഡ് ആയ ഒരുപാട് സ്റ്റാർട്ടപ്സ് ഉണ്ട്.
ഉം.
ഇപ്പൊ പേരെടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വിപ്രോ ഉണ്ട്,
വിപ്രോ,
Infosys,
Infosys, Flipkart,
Ola.
Ola, OYO,
Ola, OYO, Dunzo, CRED, അങ്ങനെ ഇഷ്ടം പോലെ പോവാണ്, മീഷോ, അങ്ങനെ ഒരുപാട്.
Dunzo, മീഷോ.
അത് പേരെടുത്തതിനാൽ ലൈക്ക് ഓൾമോസ്റ്റ് എത്രയാണ് അതിൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു sixty five thousand plus registered companies, Bangalore registered companies ഉണ്ട്.
അതെ, sixty five thousand plus I T companies മാത്രം ബാംഗ്ലൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതെ
വേറെ സംഭവമുണ്ട്. ഈ ബാംഗ്ലൂർ വന്ന ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ തോന്നും
അതെ.
അതെ
ഒരു ഐഡിയ. നമ്മൾ നാല് ഫ്രണ്ട്സ് ഇരുന്നാൽ അവിടെ ഒരു ബിസിനസ് പ്ലാൻ വരും. എത്ര ചായക്കടകൾ ഇപ്പം സ്റ്റാർട്ടപ്പിന് വേദിയായിട്ടുണ്ടാവും.
അതെ. അത് അത് എല്ലാവരുടെയും ഒരു മൈൻഡിൽ വരുന്നത്, അതായത് ജാതി ഭേദ ജാതി മത ഭേദമന്യേ നമ്മൾ ഏത് എവിടെ നിന്നുള്ള ആൾക്കാരുണ്ടാവും. വൺസ് you are a Bangalorean, ഒരു സ്റ്റാർട്ടപ്പ് മെന്റാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. ഈവൻ എൻ്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്തിനാണ് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ എട്ട് മണിക്കൂർ ഒരു ദിവസം ഒരാൾക്ക് വേണ്ടി ലൈക്ക് it's അങ്ങനെ പണിയെടുത്ത് why don't I start something of my own.
പണിയെടുക്കുന്നു. ശരിയാ.
ഇപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ ബാംഗ്ലൂർ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, മാർക്കറ്റ് വലുതാണ്, എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, ഒരു ക്യാപിറ്റൽ ഒരു I T hub തന്നെ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നു, I mean ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടാവും അല്ലേ?
ഉം. ഉം. ശരിയാ.
ഇവിടെ ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റ് ആൾക്കാരും ബാംഗ്ലൂരുള്ളത്.
അതെ
ജോലി ചെയ്യാനോ അല്ലെങ്കിൽ അവരെ കരിയർ ഉണ്ടാക്കാനൊക്കെ വേണ്ടി.
ഉം.
നാട്ടിലാണെങ്കിൽ നമ്മൾ
ഇവിടെ ജോലി ചെയ്യാൻ വന്നാൽ തന്നെ അതിൻ്റെ പാർട്ടായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണമെന്നും കൂടി ചിന്തിക്കുന്ന ആൾക്കാർ കുറേയാണ്.
അതെ
അതെ അതെ, ആ ഒരു മെന്റാലിറ്റി.
ചെയ്യുന്നവരും ഉണ്ട് അതേപോലെ.
അതെ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഇപ്പം സ്റ്റാർട്ടപ്സിന്റെ കാര്യം പറയുമ്പം ഒരുപാട് സ്റ്റാർട്ടപ്സ് ഇപ്പോൾ ബാംഗ്ലൂർ ബേസ്ഡ് അല്ലാണ്ട് എല്ലാണ്ടിട്ടും വേറെ സിറ്റീസിൽ നിന്ന് തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്ന
ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ.
ഉം.
ഒരുപാട് ന്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ ഈ ബാംഗ്ലൂർ കണ്ടപ്പോൾ മറ്റുള്ള സിറ്റീസിനെ കാട്ടിയും എടുത്തു നിൽക്കുന്ന ഒന്നെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ തന്നെ വെറൈറ്റീസ് ആണ്.
ഉണ്ട് ഉണ്ട്.
അതെ,
എല്ലാ, ഞാൻ പറഞ്ഞില്ലേ, ഡൈവേഴ്സിറ്റി എല്ലാ
റീസെന്റ് ഇപ്പോൾ സെപ്റ്റോ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്.
മുംബൈയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി. അതേപോലെ തന്നെ മറ്റേ ഒരുപാട് കമ്പനീസ് അങ്ങനെ മാറുന്നുണ്ട്. സോ സംഭവം എന്ന് വെച്ചാൽ ഒന്നീ പറയുന്ന പോലെ വെൽക്കമിങ് ആയിട്ടുള്ള നേച്ചർ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മെയിൻ ക്ലൈമറ്റ് ഒന്ന് എടുത്തു പറയണം.
ക്ലൈമറ്റ്.
കുറേ ആൾക്കാർ എടുത്തു പറഞ്ഞ ഒരു സാധനമാണ് ക്ലൈമറ്റ്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് നിൽക്കാൻ, നമുക്ക് സർവൈവ് ചെയ്യാൻ ക്ലൈമറ്റ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്, അല്ലേ?
അതെ,
നമ്മൾ മറ്റേ ഈ പറയുന്ന പോലെ ഒരു കമ്പനി റൺ ചെയ്യുമ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് അവിടെ ഒത്തുപോകാനും നമുക്ക് ക്ലൈമറ്റ് നല്ലൊരു
ഇപ്പൊ ലാസ്റ്റ് ഇയർ ഒക്കെ കുറച്ച് വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഒരു പരിധി വരെ.
ഉം.
നല്ല ക്ലൈമറ്റ് അല്ലേ ബാംഗ്ലൂർ?
അതെ അതെ. പിന്നെ ലൈക്ക് സി, നാച്ചുറലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും, ഇപ്പം മഴയും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ഇല്ല എന്ന് പറയുന്നില്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അതൊക്കെ ആ
അൺപ്രഡിക്റ്റബിൾ ആണ് ചില സമയത്ത് ഭയങ്കരമായിട്ട്.
അതെ.
നാച്ചുറൽ കാര്യങ്ങളൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതേപോലെ ഉം.
അതെ അതെ അതെ.
അതേപോലെ നാട്ടിൽ പോയി കുറച്ച് ദിവസം ഒന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അത് നല്ല പണി കിട്ടും.
ഉം.
ഉം. അപ്പൊ അതാണ്. പിന്നെ അപ്പം സ്റ്റാർട്ടപ്പിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് ഓരോരോ തോന്നിയിട്ടുണ്ടാവും.
ഉം.
ഇപ്പം വിഷ്ണുവിന്, I mean അമലിന് എന്തെങ്കിലും ഈ പറയുന്ന പോലെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്നോ അങ്ങനെ എന്തെങ്കിലും പ്ലാന് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്താണ്, എന്തിനെ പറ്റിയിട്ടാണ് ചിന്തിച്ചത്?
എനിക്കങ്ങനെ സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങണം എന്ന് ഇതുവരെ ഞാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഒരുപാട് പേര് ചെയ്യുന്ന കാണുമ്പം, അതായത് സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് സംതിങ് നമ്മൾ പുതുതായിട്ട് തുടങ്ങുന്നതിനാണല്ലോ സ്റ്റാർട്ടപ്പ് എന്ന് പറയാം. അപ്പം ഇപ്പം നമ്മുടെ ഒരു സ്ട്രീറ്റിൽ ഇപ്പം മോമോസിൻ്റെ ഒരു കടയില്ല.
ഉം.
അപ്പം ഞാൻ വിചാരിക്കും മോമോസിൻ്റെ ഒരു കട ഇവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു ഓഫീസ് കഫറ്റീരിയയിൽ പാനിപ്പൂരി വിറ്റാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഒരു തോട്ടുണ്ടാവില്ല നമുക്ക്.
ഉം ഉം. ഉം ഉം ഉം. ഉം. അതെ. ഇപ്പൊ പാനിപ്പൂരിന്റെ കാര്യം പറയുമ്പോൾ ഏതോ ആ, ഏതൊരു ആ, പാനിപ്പൂരിക്കാരൻ, ആ, പുള്ളിക്കാരന്റെ വാർഷിക വരുമാനം നാൽപ്പത് ലക്ഷം.
നാൽപ്പത് ലക്ഷം
ഞാൻ ഇന്നാളെ ന്യൂസിലാ മറ്റും കണ്ടിട്ടുണ്ടായി.
ഓ.
ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് വന്ന ആൾക്ക്.
ഇൻകം ടാക്സിന്റെ നോട്ടീസ് വന്നു വെച്ചാൽ, അതായത് എക്സ്പൊണൻഷ്യൽ ആണ്.
ഉം.
ഞാൻ ആ, ഇതിനിടയ്ക്ക് ഞാൻ സത്യമായിട്ടും പറയുകയാണെങ്കിൽ ഞാൻ നമ്മുടെ ബ്രിഗേഡ് റോഡില്ല, ചർച്ച് സ്ട്രീറ്റിൽ ചർച്ച് സ്ട്രീറ്റിൽ അവിടെ മോമോസ് വെക്കുന്ന ഒരു പുള്ളിക്കാരനെ ഞാൻ ചുമ്മാ ചോദിച്ചു.
ഉം.
പുള്ളി പറയുന്നത് വെച്ചാൽ അവിടെ ആ ഒരു മോമോസിന്റെ ഒരു ചെറിയൊരു, എന്താ പറയണ്ട, ഒരു കയോസാണ്.
ഉം.
ചെറിയൊരു, നമുക്കറിയാലോ മോമോ ഷോപ്പ് എത്രയാണല്ലോ, ഒരു ഇത്രയേ ഉള്ളൂ.
ഉം. ആ, അറിയാം, ഒരു ചെറിയൊരു
അവിടെ പുള്ളി പറയുന്ന വെച്ചാൽ അവിടെ പുള്ളിക്ക് വരുന്നത് ഓൾമോസ്റ്റ് ഒരു ഫോർ ലാക്സിന്റെ അടുത്ത് ഒരു മാസത്തിലെ ടേൺ ഓവറാണ്.
ഉം. ഓക്കെ.
അത് അത് കാണുമ്പോൾ നമുക്ക് ചെറിയൊരു സെറ്റപ്പേ തോന്നുള്ളൂ.
ഉം.
പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ ഒരു ദിവസം പുള്ളി അത്രയും വിൽക്കുന്നുണ്ട്, അത്രയും വരും.
ഉം.
കാരണം അത്രയും ക്രൗഡ് വരുന്നുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ തന്നെ നമ്മളൊരു ചായക്കടക്കാരനെ എടുക്കുകയാണെങ്കിൽ സൈക്കിൾ ഇപ്പോൾ രാത്രി ഇപ്പം മജസ്റ്റിക്കിലും ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് കെ ആർ മാർക്കറ്റിലൊക്കെ ചായ വെക്കുന്ന ടീംസ് ഉണ്ട്.
ഉം.
അവർ ഈ പറ ആ അവരും നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്.
ഇപ്പോ റോഡ് സൈഡിൽ വിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഓബിയസ്ലി നമ്മളൊരു പത്ത് മുപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന ഒരു ഐ ടിക്കാരന് ഓബിയസ്ലി ഒരു തോന്നിച്ച
ഉം.
തോന്നിപ്പോവും
വരും. നമ്മൾ അതായത് വർക്ക് പ്രഷർ, ഇപ്പം ഐ- ഇവിടുത്തെ I T കമ്പനീസിന്റെ വർക്ക് പ്രഷർ എന്ന് പറഞ്ഞാൽ അത് ബാംഗ്ലൂരിൽ നിന്ന് മാത്രമല്ല, ഏത് I T company എടുത്തു കഴിഞ്ഞാലും വർക്ക് പ്രഷർ നമുക്കറിയാം.
ഉം. ഉം.
ടാർഗറ്റ് മീറ്റ് ചെയ്യണം, സെയിൽസ്, കോൾസ്, ക്ലയൻസ്, അതുപോലെ ഇഷ്ടം പോലെ അങ്ങനെ ഒരുപാട് നൂലാമാലകളുണ്ട്.
നമ്മളിവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞാലും നമുക്ക് കോൾ വന്നുകൊണ്ടിരിക്കും.
പണിയെടുക്കണം. ഉം.
അതെ,
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു ഓസ്ട്രേലിയയിൽ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്, വർക്ക് അവേഴ്സ് കഴിഞ്ഞാൽ പിന്നെ അവരെ കോൺടാക്ട് ചെയ്ത് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
അത് നല്ലൊരു കാര്യമാണ്, വർക്ക് ലൈഫ് ബാലൻസ്.
അതോ അതുകൊണ്ടൊക്കെയാണ് സ്റ്റാർട്ടപ്സ്.
അതെ, ഇതാ
ശരിയാണ്. പക്ഷേ ഈ സ്റ്റാർട്ടപ്പിലേക്ക് ഹയർ ചെയ്യുന്ന ആൾക്കാരെ ഇതേപോലെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട്.
അല്ല,
അതായത് വൺസ് നമ്മളൊരു എംപ്ലോയർ ആയി കഴിഞ്ഞാൽ നമ്മളും ആ ഒരു മെന്റാലിറ്റിയിലേക്ക് മാറും കുറെ സ്ഥലത്ത്.
അറ്റ് ലാസ്റ്റ് കമ്പനി ഡെവലപ്പ് ആണെന്നല്ലേ എല്ലാവരും ഉദ്ദേശിക്കുക.
അതുണ്ട്,
അതുണ്ട്.
അതിനു വേണ്ടിയിട്ട് പട്ടി പണി എടുപ്പിക്കും.
അല്ല,
അത് നമ്മുടെ ഒരു വർക്ക് കൾച്ചറിൻ്റെ ഒരു പ്രശ്നം കൂടിയാണത്.
ഉം.
അതെ.
കാരണം ഇപ്പം ഈവൻ സ്റ്റാർട്ടപ്സ് ആണെങ്കിൽ പോലും ഒരു ഡെവലപ്ഡ് കൺട്രിയിൽ അങ്ങനെ അവർ വർക്ക് ചെയ്യില്ല, അവരവരുടെ വർക്ക് അവേഴ്സിൽ മാത്രമേ ചെയ്യുള്ളൂ.
ഉം. ഉം. അപ്പൊ ഈ പറയുന്ന സമയത്ത് എനിക്കൊന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വർക്ക് ലൈഫ് ബാലൻസ് ആണ്.
ഉം.
ഇപ്പൊ വർക്ക് ലൈഫ് ബാലൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ തന്നെ ഇഷ്ടം പോലെ ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വർക്ക് കാരണം സ്ട്രെസ് ചെയ്തിട്ട് ഇപ്പൊ ഈ ഈയിടക്ക് ഒരു പെൺകുട്ടിയുടെ നമ്മുടെ എനിക്ക് കമ്പനി ഈ
ആ ഡൽഹിയിൽ ഇ വൈയിൽ
ഈ വയ്യ
വഴിയിലല്ലേ ആ ഒരു വർക്ക് ലൈഫ് ബാലൻസ്, അതായത് ആ ഒരു സ്ട്രെസ് കാരണം ആൾക്കാർക്ക് സംഭവം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ തന്നെ നല്ലോണം ഡിപ്രഷനിലേക്ക് ആൾക്കാർ ഈ വർക്ക് കാരണം വർക്ക് റിലേറ്റഡ് സ്ട്രെസ് കാരണം ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇ വൈയിൽ വർക്ക് ചെയ്തു. അതെ
അങ്ങനത്തെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ
വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ൽ- നമ്മളെ പേഴ്സണൽ ലൈഫിൽ ടൈം കിട്ടുന്നില്ല. എന്താ വെച്ചാൽ ഇവിടുന്ന് വർക്ക് എട്ട് അവർ വർക്ക് ഉണ്ടെങ്കിൽ അത് കൂടാണ്ട് രണ്ട് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ടാവും.
ഉം ഉം. അതെ. ഉം.
അതെ.
വൺ സൈഡ് ടു അവർ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ട്രാഫിക്കിനിടയിൽ കൂടെ.
ഉം ഉം.
മറ്റേ ഇന്ത്യയിലെയോ വേൾഡിലെ ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള സിറ്റിയിലും ഏഷ്യയിലാ.
ഏഷ്യയിലെ നമ്പർ വൺ ബാംഗ്ലൂരാണ് ട്രാഫിക് കൺജഷന്റെ കാര്യത്തിൽ.
ഓക്കെ, ബാംഗ്ലൂർ. ആ പ- പറ്റ പത്ത് മിനിറ്റ്
അതെ അതെ. പത്ത് മിനിറ്റ്.
അല്ല, ഇന്നലെ മാതൃഭൂമി ന്യൂസിലൊരു ന്യൂസ് വന്നിരുന്നു, കാരണം പത്ത് കിലോമീറ്റർ പോകാൻ അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ട്.
ആ ഹാ. അതെ അതെ അതെ.
ഇവൻ അടി പോയി കമന്റ് ചെയ്ത്.
അപ്പൊ അതിന്റെ അടിയിൽ എല്ലാ കമന്റും വരുന്നത് വെച്ചാൽ ഇത് വ്യാജ വാർത്തയാണ്. കാരണം ബാംഗ്ലൂർ പത്ത് കിലോമീറ്റർ അരമണിക്കൂർ നമുക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല.
ആ ഹാ.
ഉം.
ഇല്ല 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 ഇല്ല.
അല്ലെങ്കിൽ പിന്നെ എല്ലാവരും നാട്ടിൽ പോയൊരു സമയമായിരിക്കണം.
ഉം ഉം ഉം. അതെന്തായാലും പോകാൻ പറ്റില്ല. അരമണിക്കൂർ അത് പോകാൻ പറ്റും. എപ്പെന്ന് വെച്ചാൽ രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ആ ഒരു സമയത്ത് മാത്രം.
അതെ, അതും
അതിലും കൂടുതൽ ടൈം എടുക്കും എന്തായാലും.
അതെ.
ഈവൻ ഇപ്പൊ റിംഗ് റോഡിൽ പോലും രാത്രി ആ സമയത്ത് പോകാൻ പറ്റില്ല. കാരണം മെട്രോന്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ടാവും, വേറെ ഒരുപാട് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കും ബാംഗ്ലൂരത്തെ റോഡ്സിൽ.
ഉം ഉം. പിന്നെ ഉം, അപ്പൊ അങ്ങനെയാണ് നമ്മുടെ സ്റ്റാർട്ടപ്പിന്റെ സ്റ്റാർട്ടപ്സിന്റെ അഗെയിൻ നമ്മൾ എന്തുകൊണ്ടാണ് ഒരു ഒരാൾ ലൈക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ തന്നെ again coming back to the point സ്റ്റാർട്ടപ്പിലേക്ക് എന്തുകൊണ്ടാണ് നമുക്ക് സ്റ്റാർട്ടപ്പ് തുടങ്ങണം? അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ട്.
ഉം.
ഒന്ന് ഈ പറയുന്ന പോലെ തന്നെ ഞാൻ ആസ് എൻ എംപ്ലോയി എനിക്ക് ഒരു നല്ലൊരു സെക്യൂർഡ് ആയിട്ടുള്ള ജോബ് ഉണ്ട്. ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് മാസം ശമ്പളം കിട്ടുന്നുണ്ട്, എൻ്റെ എല്ലാ കാര്യങ്ങളും പോകുന്നുണ്ട്, I mean comfort zone. പക്ഷെ എന്നിട്ടും ആൾക്കാർ അത് ബ്രേക്ക് ചെയ്ത് റിസ്ക് എടുക്കാൻ താല്പര്യപ്പെട്ട്, അതായത് ഇത്രയും കാശും കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു പുതിയൊരു സംഭവം തുടങ്ങി അത് വിജയിക്കോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ബിസിനസ് അങ്ങനെയാണ്.
അതെ
ഉം.
എന്നിട്ടും ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും? ലൈക്ക് what അവരുടെ ഒരു ചിന്താഗതി എന്തായിരിക്കും? എന്തായിരിക്കും what is A factor?
ഒന്ന് ഈ ഡെയിലി വർക്ക് ലൈഫില്ലേ, ലൈക്ക് വേറൊരു എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യുന്ന മ- മടുത്ത ഒരാളായിരിക്കും.
Okay okay.
വേറെ അയാളടുത്ത് നല്ലൊരു ത്രെഡ് ഉണ്ടാവും, ലൈക്ക് ഇവിടെ അത് വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നുണ്ടാവും. പിന്നെ
എന്തായിരിക്കും അമലിന്റെ കൺസെപ്റ്റിൽ എന്തുകൊണ്ടായിരിക്കും ആൾക്കാർ അങ്ങനെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും?
അതെ, കാരണം ഇപ്പം ഒരുപാട് കാലം നമ്മളൊരു എംപ്ലോയി ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കാരണം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി വരും.
ഉം.
കാരണം ഒരുപാട് കമ്പനി, ഒരു കമ്പനി തന്നെ ഒരുപാട് വർഷം വർക്ക് ചെയ്യുക, എപ്പോഴും ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യുക.
അതെ
ഉം.
അപ്പോൾ അയാൾ വിചാരിക്കും ഓക്കെ എന്തുകൊണ്ട് എനിക്ക് തുടങ്ങിക്കൂടാ, ഞാനൊരു എംപ്ലോയർ ആയിട്ട് ആളുകളെ മെച്ചപ്പെട്ട രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റും.
അതെ,
ആ ഒരു തോട്ടിലും തുടങ്ങുന്ന ഒരുപാട് പേരുണ്ട്.
അത് ഒന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അഡ്വഞ്ചർ അഡ്വഞ്ചറസ് ആണ് ആൾക്കാർക്ക് എപ്പോഴും ഒരു, അതായത് നമ്മൾ ഈ ഒരു ബോറിംഗ് ലൈഫിൽ നിന്ന് മാറി, അതായത്
അതെ.
ഉം.
നമ്മളിപ്പോൾ ഒരു എയ്റ്റ് ടു ഫൈവ് ജോബ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന ഒരേ കാര്യം തന്നെയാണ്, സെയിം കാര്യമാണ് നമ്മൾ ഈ മുന്നൂറ്റി
ഉം.
ലൂപ്പാണ്.
അറുപത്തഞ്ച് ദിവസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും വരണമെന്നില്ല നമ്മൾ ചെയ്യുന്ന കാര്യം.
അതെ.
പക്ഷേ ഇതാവുമ്പോൾ എന്തായി, നമുക്കൊരു അഡ്വഞ്ചറസ് ആണ്. അത് ജയിക്കുവാണെങ്കിൽ ജയിക്കട്ടെ, തോക്കുവാണെങ്കിൽ തോക്കട്ടെ, ബട്ട് അഗൈൻ ആ റിസ്ക് എടുത്തുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ മുതലാളി,
ഉം.
ഉം.
അതായത് ഞാനാണ് എൻ്റെ രാജാവ് എന്നുള്ള രീതിയിൽ I am the king, ആ ഒരു സംഭവത്തിൽ, അതായത് എനിക്ക് മേലെ വേറെ ആരും ഞാൻ നോക്കണ്ട, ആ ഒരു ഇതും ഇതും അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അഡ്വഞ്ചറസ് ആയിട്ടുള്ള സാധനം ചെയ്യാം.
ഉം. ഉം.
അതിനു വേണ്ടിയിട്ടായിരിക്കും മോസ്റ്റ് പ്രോബ്ലി എല്ലാവരും ഈ പറയുന്ന പോലെ സ്റ്റാർട്ടപ്പിലേക്ക് കയറി ചെല്ലുന്നതാണ് എൻ്റെ ഒരു
ഉം.
അതെ.
കൺസെപ്റ്റ്. അപ്പം അങ്ങനെയാണ് സ്റ്റാർട്ടപ്സിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഞാൻ ഒരുപാട് ഞാൻ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ എന്തുകൊണ്ട് നമുക്ക് അതായത് ഒരു ഫുഡ് ട്രക്ക് ഇല്ല,
ഉം.
ഉം.
ഫുഡ് ട്രക്ക്
ഈ ഫുഡ് ട്രക്ക് തുടങ്ങണം എന്നുള്ള ഒരു കുറേ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് ഒരുപാട് പ്രൊമോ പെർമിഷൻസും കാര്യങ്ങളൊക്കെ വേണം, ലിമിറ്റേഷൻസ് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഈ ലേറ്റ് നൈറ്റ് ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു ടീ ഷോപ്പോ അല്ലെങ്കിൽ കഫെയോ അത് ഇവിടെ ഇല്ല.
ലിമിറ്റേഷൻസ് ഒരുപാടുണ്ട്. ഉം. അതെ.
ബാംഗ്ലൂർ വളരെ റെയറായിട്ട് മാത്രം കാണുന്നൊരു സംഭവമാണ് ട്വൻറ്റി ഫോർ അവേഴ്സ് കഫേയും കാര്യങ്ങളൊക്കെ.
ട്വൻറ്റി ഫോർ അവേഴ്സിന് പെർമിഷൻ കിട്ടുന്നത് തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പെർമിഷൻ കിട്ടുന്നൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ അതെ അതെ. അപ്പം അതൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം അതാണ് എൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് മെൻറ്റാലിറ്റിയിൽ ഞാൻ തോന്നിയത്.
ഉം.
ഞാൻ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ജോലിയൊക്കെ വിട്ട് കളഞ്ഞ് ഇതേപോലെ തന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു കഫേയും കാര്യങ്ങളൊക്കെ ചെയ്ത് ആൾക്കാരെ ചില്ല് ചെയ്ത് ഒരു രീതിയിൽ തുടങ്ങിക്കൂടാന്നുള്ളത്.
അതെ. ഇപ്പം നൈറ്റ് നമ്മളൊരു ചായ കുടിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഷെല്ലിൻ്റെ പെട്രോൾ ബങ്ക് പോകണം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ടാവും.
ഉം.
പിന്നെ റെയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന
ഉം.
മറ്റേ സ്കൂട്ടറിലൊക്കെ കൊണ്ടുപോയി
കുറച്ച് ഷോപ്പുണ്ട്. അതെ.
ആ അതെ അതെ, സൈക്കിൾ ഷോപ്പ്, സൈക്കിൾ
വിൽക്കുന്ന ടീംസ് അല്ലേ?
ഞാൻ എൻ്റെ പഴയ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഇതുപോലെ ഇരുന്നു.
ചായ ഷോപ്പ്.
നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ എപ്പം ഇറങ്ങണം എന്ന് അവിടുത്തെ മാനേജറും ടീം ലീഡും തീരുമാനിക്കും.
ഓ,
ഉം, ഉം.
അപ്പം നമ്മളൊരു രാത്രി ഒരു മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ കൂടെ രണ്ട് മൂന്ന് ചെക്കന്മാരെ കൂട്ടിയിട്ട് ചായ കുടിക്കാനൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ തിരിച്ചു വരും.
ഉം.
പിന്നെയും വർക്ക് ചെയ്യും. രാവിലെ എണീറ്റ് വീട്ടിലേക്ക് പോകുന്നു, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കിടന്നുറങ്ങി വീണ്ടും തിരിച്ചു വരുന്നു.
ഉം.
ഈ അടുത്തൊരു ട്രോളോ ന്യൂസ് ഐറ്റം കണ്ടില്ലായിരുന്നു, ഓരോ ഓട്ടോക്കാരൻ ബാക്കിൽ വെച്ച് വല്ല സ്റ്റാർട്ടപ്പ് ഐഡി ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ.
ഉം. ആ അതെ
ആ അതെ അതെ അതെ. ഒരു ആ, അത് അതൊക്കെ ബാംഗ്ലൂർ മാത്രം കാണുന്ന ഓരോരോ കാര്യങ്ങൾ.
അതെ.
ഇപ്പോൾ ഓട്ടോന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബാംഗ്ലൂരിലെ ഓട്ടോ എന്ന് പറയുന്നത് ഹൈലി ഡിഫറെന്റ് ആണ് മറ്റുള്ള ഓട്ടോസ് സംബന്ധിച്ച്.
മോസ്റ്റ് അപ്ഡേറ്റഡ് ടീമാണ് ഓട്ടോന്റെ കാര്യത്തിൽ.
അത് മോസ്റ്റ് അപ്ഡേറ്റഡ് ടീമാണ്. പിന്നെ അത് മാത്രമല്ല ഒരു ഏഹ്, ഒരു സ് എന്താ പറയുക, ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ആണ് ബാംഗ്ലൂർ ഓട്ടോ ഡ്രൈവേഴ്സിന്, ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ആണ്.
അതെ, ഫാൻ ബേസ് എന്ന് പറയാൻ പറ്റൂല അത്.
അല്ല അല്ല അങ്ങനല്ല ഞാൻ പറയുന്നത്.
ഹേറ്റേഴ്സും നല്ല പോലെ ഉണ്ട്.
അതായത് ആ ഓക്കെ അങ്ങനല്ല, ബട്ട് അഗെയിൻ അതായത് എന്തെങ്കിലുമൊക്കെ കൗതുകം ഉണ്ടാവും
അതെ.
ഉം.
ഓരോ ഓട്ടോയിൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രണ്ട് ഫോൺ ഉപയോഗിച്ച് ഒന്നിൽ പടം കണ്ട് ഒന്നിൽ മാപ്പ് നോക്കി,
ഉം.
ഉം.
പിന്നെ അതേപോലെ തന്നെ പിറകിൽ ഞാൻ ഇന്നാളൊരു ഒരു ഓട്ടോ ഉണ്ടായിരുന്നു, അതായത് അതിൽ ഫുൾ ഒരു ബുക്ക് സ്റ്റാൾ പോലെയാണ്.
ശരിയാ.
അതെ
പുള്ളി ഒരുപാട് നമുക്ക് ബുക്കും കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻ ചെയ്യാൻ ഷെയർ ചെയ്യാനുള്ള ഒരു ഇത്.
ഉം.
പിന്നെ അതേപോലെ തന്നെ വി- ആ, വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ഒരു പുള്ളിക്കാരൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, I am looking for a potential investor, ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം.
അതെ
വേറൊരു സംഭവം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ആ- പുള്ളിക്കാരൻ്റെ ബയോഡാറ്റ ഒരു മാട്രിമോണി പോലെ ബയോഡാറ്റ വെച്ചിട്ട് ലുക്കിംഗ് ഫോർ ഗുഡ് പ്രപ്പോസൽ എന്ന് പറഞ്ഞിട്ട് സത്യമായിട്ടും അത് കണ്ടതാ ഞാൻ, അത് നാളെ ട്വിറ്ററിൽ കണ്ടതാ.
ഓക്കെ. അതേപോലെ ഈ ഒരു അടുത്തൊരു എംപ്ലോയി, ഒരു മൾട്ടിനാഷണൽ കമ്പനി എംപ്ലോയി, അയാൾക്ക് ബോറടിച്ചിട്ട് ഓട്ടോ ഓടിക്കാൻ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരിൽ തന്നെ.
ഉം. ആ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
നല്ല നല്ല ഓട്ടോ ഡ്രൈവർമാരും ഉണ്ട്, നല്ല ടോക്ക് ആക്റ്റീവ് ആയിട്ടുള്ള, നമ്മളെ പറ്റി ചോദിക്കും, അതേപോലെ കറണ്ട് സിറ്റുവേഷൻ പറ്റി ഷെയർ ചെയ്യും
ഉം. ഉം, ഉം.
അതെ.
ബാംഗ്ലൂരിൻ്റെ.
അതെ.
ഉം.
അപ്പം ഞാനൊക്കെ എൻ്റെ കന്നഡ പഠിക്കുന്ന ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഓട്ടോ ഡ്രൈവർമാരോട് ഒരുപാട് സംസാരിക്കാറുണ്ട്.
ആഹാ.
ഉം.
നമ്മളിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ അവർ ചോദിച്ചു തുടങ്ങും, നാട്ടിൽ നിന്ന് പോയി വരികയാണോ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം.
ഉം, ഉം, ഉം.
പക്ഷേ ഈ പിടിച്ചുവലിയാണ് സഹിക്കാൻ പറ്റാത്തത്.
ഈ അടുത്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ള, ഒരു സ്ത്രീ ടാക്സി ബുക്ക് ചെയ്തിട്ട് അവർ പോയി.
ഉം.
അപ്പോൾ അയാൾ ഡ്രങ്കണായിരുന്നു. അപ്പോൾ അവർ വേറെ റൂട്ടിലേക്ക് പോയ സമയത്ത് അവർ ഓട്ടോ ഒന്ന് ചാടി ഇറങ്ങിയിരുന്നുണ്ടായിരുന്നു.
ആ.
ഓ,
ഉം, ഉം, ഉം.
എന്നിട്ട് അത് ഭർത്താവ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് അത് ന്യൂസ് ആവുന്നത്. അപ്പോൾ പോലീസ് കേസൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനത്തെ കുറച്ച് സേഫ്റ്റി കൺസേൺസും ഉണ്ടാവുന്നുണ്ട്.
അല്ല, നമ്മൾ ആപ്പ് ത്രൂ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഇത് ആപ്പ് ത്രൂ ആണ് ചെയ്തത് ഇവർ.
ഓ.
ഉം.
ആപ്പ് ത്രൂ ചെയ്തിട്ടടക്കം ഡ്രൈവർ വെള്ളം അടിച്ചിട്ടാണ് വണ്ടി ഓടിച്ചതെന്ന്.
ഉം. മറ്റേത് ബസ് ഇറങ്ങുമ്പോഴേക്ക് ഓട്ടോക്കാർ വന്നിട്ട് അതൊക്കെയാണ് പെട്ടുപോവുക.
ആ
കാരണം ഒരു നൂറ് രൂപേൻ്റെ ഓട്ടോ അവർ അഞ്ഞൂറ് അറുന്നൂറ് രൂപ പറയാ.
അതെ. അല്ല, അവർ കൂട്ടിക്കൊണ്ടുവന്ന പോട്ടെ, നേരെ നമ്മുടെ ബാഗ് എടുത്തിട്ട് അവർ നടത്തുന്നുണ്ട്, എന്നിട്ട് ഓട്ടോ കൊണ്ടുപോയി വെക്കും.
ഉം. നമ്മൾ ആദ്യമായിട്ട് ബാംഗ്ലൂർ വരുവാണ്, നമുക്ക് ഇതിനെപ്പറ്റി ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ഐഡിയ, അതായത് നമ്മൾ ആദ്യമായിട്ട് ബാംഗ്ലൂർ വരുവാന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മളെ നല്ല രീതിയിൽ പറ്റിക്കും.
ഉം.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ മടിവാളൊക്കെ ബസ് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ കെ ആർ മാർക്കറ്റിലൊക്കെ ബസ് ഇറങ്ങുന്ന സമയത്ത് അവിടെയൊക്കെ മൊത്തം ഈ ഓട്ടോക്കാരൊക്കെ ഫുള്ള് കുന്നുകൂടിയിട്ടുണ്ടാവും.
ഉം.
ഉം.
അവരിങ്ങോട്ട് വന്ന് ഇപ്പം അമല് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ബാഗ് എടുത്ത് കൊണ്ടുപോയി വാ രാജാ ഓട്ടോ ഓട്ടോ കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞാൽ ചേട്ടാ വാ ചേട്ടാ വാ ചേട്ടാ അങ്ങനെ നല്ല മറ്റേ മ- മ- മധുര വർത്താനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ക്യാൻവാസ് ചെയ്ത് നമ്മളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നൂറ് രൂപേൻ്റെ ഓട്ടം അവർ നമ്മളെ അടുത്ത് വാങ്ങുന്നത് അഞ്ഞൂറ് രൂപയായിരിക്കും.
ഉം. ചേട്ടാ വാ ചേട്ടാ, ഓട്ടോ കയറ് ചേട്ടാ. ഉം. അതെ,
ഉം.
സോ അഞ്ഞൂറ് മിനിമം.
അഞ്ഞൂറ് മിനിമം.
അതാ പറഞ്ഞത് നമുക്ക് അതിനെപ്പറ്റി ഒരു, അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് അതായത് ഓട്ടോ നമ്മൾ ഡയറക്റ്റായിട്ട് കയറുന്നതിന് നല്ലത് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ആപ്പ് ത്രൂ. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും എത്രയാണ് അതിൻ്റെ കറക്റ്റ് ഫെയർ റേറ്റ് ചാർജ് കാര്യങ്ങളൊക്കെ.
ഉം, അതെ.
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ നൂറിന് പകരം അഞ്ഞൂറും ആയിരം ഒക്കെ വാങ്ങി അങ്ങനെ ഒരുപാട് പറ്റിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഇവിടുന്ന് അവിടത്തേക്കൊരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ, ചുറ്റി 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 അവസാനം അരമണിക്കൂർ താണ്ടിയിട്ടായിരിക്കും ഇത് എത്തുന്നത്.
ഈ ആപ്പ് അല്ലെങ്കിൽ എന്താ ഒരു കോമഡി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും നൂറ് രൂപ കൊണ്ടുപോയി വിടാന്ന് പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും നൂറിനല്ലേ, അപ്പോൾ നമ്മൾ വണ്ടി കയറിയിട്ട് നൂറ് രൂപ കണക്കാക്കിയിട്ട് പോകും.
ഉം.
അപ്പോൾ അവിടെ എത്തുമ്പോൾ അവർ പറയും ആയിരം. നമ്മളേക്ക് എന്തിനാണ് ആയിരം?
ഉം.
ഒരു ഒരു യൂണിറ്റിനാണ് ഇവർ നൂറ് രൂപ പറഞ്ഞത്.
ഉം, ഉം, ഉം.
പത്ത് യൂണിറ്റ് നമ്മൾ വന്നു, അതുകൊണ്ട് ആയിരം രൂപ തരണം.
ഓ.
അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് സംഭവം ശരിക്കും. ബാംഗ്ലൂർ അഗെയിൻ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അറിയില്ലെങ്കിൽ, നമുക്ക് സിറ്റീനെ പറ്റി അറിയുന്നില്ലെങ്കിൽ
ഉം.
ഉം.
ഒരുപാട് രീതിയിൽ പറ്റിക്കപ്പെടാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
മാത്രമല്ല ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, അതായത് നമ്മൾ സ്റ്റാർട്ടപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് എയ്ഡ്സ് അല്ലെങ്കിൽ ഒരുപാട്
ഉം.
ഉം.
സപ്പോർട്ട് നമ്മുടെ കർണാടക ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ബാംഗ്ലൂർ നിങ്ങൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയാണെങ്കിൽ mission startup Karnataka.
Startup Karnataka.
So അവർ ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട്, നമുക്കിപ്പം ടെക്നോളജി റിലേറ്റഡ് ആണെങ്കിലും നോൺ ടെക്നോളജി റിലേറ്റഡ് ആണെങ്കിലും നമുക്ക് ബൂസ്റ്റേഴ്സ്, ആക്സിലേറ്റേഴ്സ്, അങ്ങനെ ഒരുപാട് നമുക്ക് ആൾക്കാരെ ആ, മുട്ടിച്ചേരാനും ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് അതിനെപ്പറ്റി ഒരു മൊത്തത്തിലൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നതാണ്.
ഉം.
So in case if you are willing to plan a startup, definite ആയിട്ട് നിങ്ങൾ മിഷൻ സ്റ്റാർട്ടപ്പ് കർണാടകയായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ല അവരുടെ സൈറ്റിൽ പോയാൽ മതി, നമുക്ക് അതിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. അതെ. ഉം.
സോ ഹാവിങ് സെഡ് that, ഇതാണ് നമ്മുടെ ഇന്നത്തെ Startup topic.
Startup topic.
Okay, so ഇനിയും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കായിട്ട് നമ്മൾ വരും Kushka Talks ഡെഫിനറ്റ് ആയിട്ടും.
വരും.
സോ എല്ലാവരും ആഹ്, ഇതുപോലെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
Subscribe ചെയ്യുക.
ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. സോ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. Okay, so see you see you all until next time.
Until next time.
Bye.